അന്നെന്തോ പറ്റിയാന്നറിയത്തില്ല. വേണ്ടേ ഗർഭിണി. ആശു വന്നോ?
വന്നില്ല, അവർ 5 മിനിറ്റിനകത്ത് ഇറങ്ങുമെന്ന് പറഞ്ഞു. ഞാനപ്പോൾ
ആ ആ
ഞാൻ അവിടെ വരെ ചെല്ലുണ്ടായി. എനിക്ക് രാമൻ
ഞാൻ കുളിച്ചിട്ട് വന്ന് ഉടുപ്പിടാൻ അങ്ങോട്ട് പോയി.
ആണോ? മാമി ഇട്ടതല്ലേ?
കാക്കേ കാക്കേ കുഞ്ഞ് എന്തോ അച്ഛൻ മീന്
ഏ അത്
എന്തോ മീന്? അയ്യോ, ഇന്നലെ കഴിഞ്ഞ ആഴ്ച നീ തന്ന ഒരു ബിസ്ക്കറ്റ് കവറിൽ
അയ്യോ, ഇട്ടവാ എന്റെ പൊന്നോനെ.
ചേട്ടാ.
പൊട്ടിക്കണോ? പൊട്ടിക്കണോ?
ജാനിക്കുട്ടി ഈയിടെയായിട്ട് ഉള്ള എല്ലാ ദിവസവും ഈ പെറ്റിക്കോട്ട.
ഞാൻ രാവിലെ മീൻകാരൻ വന്നപ്പോ അമ്മ ഓർത്ത് ഇച്ചിരി മീൻ വല്ലതും മേടിച്ചേ, ഒരു പുളിയും എടുത്ത് കീറിയിട്ട് പച്ചക്കറിച്ച് വെക്കാന്ന്.
പൂക്കമ്പടേ പൂക്കമ്പടേ
ഞാൻ
300 രൂപ അമ്മേ കിളിമീൻ.
എത്ര?
300.
അയ്യോ, വലുതാണ്. ഞാൻ ഇറങ്ങി അങ്ങനെ അങ്ങനെ പോയി.
ജാനി ചീപ്പിങ് എടുത്തിട്ട് വന്നേനി, എന്റെ മുടി ചീവാൻ.
എന്തിന്?
എന്തുവാ കുഞ്ഞോ? എന്ത്?
തിന്നോ അത്?
ഇപ്പൊ കൊണ്ടുവരും ചോദിക്കാൻ.
ഇപ്പൊ കൊണ്ടുവരാ.
ഇല്ല ഇല്ല അച്ഛാ, ഇല്ല അച്ഛാ, ഇപ്പൊ വരുന്നില്ല അച്ഛാ.
ഇറങ്ങുവാ.
ചമ്മന്തി അരച്ച് വെച്ചേക്കുന്ന വെച്ചേ, വേണോ?
ഇന്നത്തൊന്നുമില്ല പൊന്നോ.
ഏടി ചമ്മന്തി നല്ല സൂപ്പർ ചമ്മന്തി അരച്ച് വെച്ച് വന്നപ്പോ ദോശ
എന്തു ചേച്ചി ഒരു റൗണ്ട് എന്റെ പറ്റുമല്ലോ വന്നു അതോ ഇതിലേ?
അല്ലാതെ അവിടുത്തെ കോണത്തെ മരുന്നിന്റെ
കേട്ടോ വെച്ചേ, ദോശ സാമ്പാറും ഒന്നും വേണ്ട, ചമ്മന്തി അരച്ച് ചോറ് കൊണ്ട് പരത്തി വാരി തിന്ന് പകുതി തീർന്നപ്പോൾ കട്ടിലെന്ന് മാത്രമായിട്ട് കമന്നു.
പിന്നെ കുറച്ച് നല്ല ചേച്ചി.
പിന്നെ അതുകൊണ്ട് പറഞ്ഞിട്ട് വേറെ വിളമ്പിക്കൊണ്ട് വെച്ച് തിന്നുന്നുണ്ട്. വെള്ളരി ഇട്ട് വെച്ച ചോറ്. അമ്മ പറഞ്ഞ മേടിച്ചോ. എന്നാ അമ്മയ്ക്കിതാ.
ഞാനിപ്പണി വെച്ചിട്ട് അറിയാം.
ആര് പറഞ്ഞു?
അമ്മ പറയും നാളെ ഞാൻ ഏത്തക്കാപ്പം എന്നും ഈ ഏത്തക്കാപ്പം.
ജാനിക്ക് വേണ്ട, അതുകൊണ്ടാ ഞാൻ പറഞ്ഞു.
അയ്യോ കിട്ടിയില്ല.
അപ്പൊ അമ്മയ്ക്കിതാ.
ഒന്നുകൂടെ കൊടുത്തേ, ഒരു ഉമ്മയും കൂടെ കൊടുത്തേര് കുഞ്ഞോ.
കള്ളത്തരം കാണിക്കുവാ.
എന്തോ കാണാ മമ്മി?
കണ്ണടച്ച് കാണിക്കുന്നില്ലേ?
ആ.
ഒരു ഉമ്മ കൊടുത്തേ മാമിക്ക്.
എടി, ഞാനിവിടെ നിന്ന് പറഞ്ഞു നീ വരത്തില്ല.
60 60 ദിവസം കാണും.
എത്ര ദിവസം കാണും വീട് പണി? 60 ദിവസം.
ഏ?
ആ, ആണ്.
ഓ, ഇങ്ങോട്ട് വരുവാണ്.
റോഡിൽ പോകുന്ന വലിയ ഇഷ്ടമാ.
രാമ, ഏ.
വിളി കേക്കുവാ, വിളി കേക്കുവാ.
ആ.
ആ.
രാമ, ഹായ്, ഇങ്ങോട്ട് വന്നേ.
എന്തോ?
എന്തുവാടാ, നാണം വന്നോ?
ഇങ്ങോട്ട് വന്നേ.
കൂമ കട്ടിൽ.
വന്നേ, ഇങ്ങോട്ടൊന്ന് വന്നേ
കട്ടിൽ.
മീൻ കറി വെക്കാനാ.
രാമ.
ആ, കറി വെക്കാം, നാളെയും കൂടെ എടുക്കാം.
ടാറ്റാ.
ഗോപിക പോകുന്നുണ്ടേ? ആ ഊ, ഇതൊക്കെ വെക്കുന്നു.
ഒരു ഉമ്മ വന്നേ. ഒരു ഉമ്മ വന്നേ.
ഉമ്മ കൊടു, ഉമ്മ കൊടു. ഗോപിയമ്മയ്ക്കൊരു ഉമ്മ കൊടുക്കാൻ.
മണി അവിടെ നിന്നോണ്ട് വിളിക്കുമ്പോഴേ ഒരു ഉമ്മയുണ്ട്.
കുഞ്ഞാവയ്ക്കൂടെ ഒരു ഉമ്മ കൊടുത്തേര്. പ്രിയങ്ങളെ, Ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശനിയാഴ്ച പോവാതിരുന്നപ്പോഴത്തേക്ക് ഞായറാഴ്ച പാല്, ഞായറാഴ്ചത്തേക്കുള്ള പാലില്ലായിരുന്നു. ഇന്നപ്പം വൈകിട്ടത്തേക്കൊന്നും ചായ ഇടാൻ പാലിരിപ്പില്ലായിരുന്നു. ഒരു ദിവസം പോയില്ല, പല കാര്യങ്ങളും ബുദ്ധിമുട്ടിലാവും. പിന്നെ ഇന്നലെ മുതൽ ഇൻവേർട്ടർ കിടന്ന് അലയ്ക്കുന്നുണ്ട്. ഇതിനെപ്പറ്റിയുള്ള ഒരു കാര്യങ്ങളും എനിക്കറിയത്തില്ല. മൊത്തം വന്നാലേ അറിയത്തുള്ളൂ. ഇതിനകത്ത് വെള്ളം വല്ലതും ഒഴിക്കണോ എന്തുവാന്നറിയത്തില്ല. ഒത്തിരി തവണ ഇങ്ങനെ BP പഠിച്ചായിരുന്നു ഇന്നലെ. പിന്നെ ഇന്ന് വൈകുന്നേരം എനിക്ക് ഒരുപാട് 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 സങ്കടം ഉണ്ടാക്കിയൊരു എന്താ പറയുന്നത്, ഒരു കോള് വന്നു. ഞാൻ രാവിലെ ജോലിക്ക് പോയ സമയത്ത് അങ്ങ് ചെന്നപ്പം കോള് വന്ന് കിടപ്പുണ്ടായിരുന്നേ. ഞാനവിടെ ചെന്നപ്പോഴത്തേക്ക് ഭയങ്കര തിരക്കായിരുന്നു ഇന്ന്. ഈ 2 ദിവസമൊക്കെ ചെല്ലാതിരിക്കുമ്പോഴത്തേക്ക് ബില്ല് കുറേ എൻട്രി ചെയ്യാനുണ്ടാവും. അങ്ങനെ പിന്നെ അല്ലാതുള്ള കസ്റ്റമേഴ്സ് മൊത്തത്തിൽ ഇന്ന് നല്ല തിരക്കായിരുന്നേ. അപ്പോൾ എനിക്ക് തിരിച്ച് വിളിക്കാൻ പറ്റിയില്ല. അപ്പം ഞാൻ ഓർത്തു എന്നെ വിളിക്കുന്നത് എന്നെ കാണാൻ വേണ്ടിയിട്ടാണ്, വീഡിയോ കോൾ ചെയ്ത് എന്നെ കണ്ട് എന്നോട് വർത്താനമൊക്കെ പറയാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് എന്നെ വിളിച്ചത്. അപ്പം ഇതെന്തോ ഇത്? അപ്പം ഞാൻ വിചാരിച്ചു വൈകിട്ട് വീട്ടിലെത്തിയിട്ട് എന്തായാലും വിളിക്കാം, വീഡിയോ കോൾ ചെയ്ത് ചേച്ചിയോട് സംസാരിക്കാമെന്നൊക്കെ വിചാരിച്ചു. ഞാൻ പറഞ്ഞു വരുന്നത് ആരെപ്പറ്റിയാണെന്ന് ചോദിച്ചാൽ, ഞാൻ ഒരു വീഡിയോയിൽ ആ പ്രിയപ്പെട്ട എൻ്റെ ചേച്ചിയെ കാണിച്ചതാണ്. ഞാൻ RCCയിൽ ചെന്നപ്പോൾ ചേച്ചി അവിടെ ഉണ്ടായിരുന്നു. വീഡിയോ കാണുമ്പോൾ ചേച്ചിക്ക് എന്നോട് കാണണം മിണ്ടണമെന്ന് ആഗ്രഹിച്ചിരുന്നതാണ്. ജസ്റ്റ് ഒരു യാദൃച്ഛികമായിട്ട് ചേച്ചി വീൽ ചെയറിൽ അവിടെ ഇരിക്കുമായിരുന്നു. ഞങ്ങളതുവഴി പാസ് ചെയ്തപ്പോൾ Ammakkili എന്ന് വിളിച്ച് വർത്താനം പറഞ്ഞു, ഒന്ന് മിണ്ടിയിട്ടൊക്കെ പോരുന്നു. എന്നിട്ട് ഞങ്ങൾ പോയി ഡോക്ടറെ കണ്ടിട്ട് തിരിച്ചു വന്നപ്പോൾ ഞാനും മൊത്തം കൂടിയാണ് പോയത്. അപ്പം ഞങ്ങൾ തിരിച്ച് പോകുന്ന വഴിക്ക് ഞാൻ തിരിച്ചിറങ്ങിയപ്പോൾ ഞങ്ങളെ വിളിച്ച് നിങ്ങൾ ഇറങ്ങാറായോ എന്ന് ചോദിച്ചു. എന്നിട്ട് ഞങ്ങളെ കൂടി കൂട്ടി പോയി ഉച്ചയ്ക്ക് ഫുഡൊക്കെ വാങ്ങിച്ച് തന്ന് ഞങ്ങളെ വെഞ്ഞാറമൂട് ബസ് സ്റ്റാൻഡിൽ കൊണ്ടാക്കിയിട്ട് പോയി. അവിടെ അടുത്ത് തന്നെയാണ് ചേച്ചിയുടെ വീട്. അപ്പം വീട്ടിൽ കയറണമെന്ന് നിർബന്ധിച്ച് വിളിച്ചുകൊണ്ട് പോകുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ ബസ്സിനാണ് പോകേണ്ടിയെന്നുള്ളത് കൊണ്ട് ഞാൻ പറഞ്ഞു ഇനിയൊരു ദിവസം വരുമ്പം അങ്ങോട്ട് കയറാൻ ചേച്ചി എന്നൊക്കെ പറഞ്ഞ്. അതിനുശേഷം ചേച്ചി എന്നെ മെസ്സേജ് അയക്കുകയും വിളിക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ എപ്പോഴും എന്നെ മെസ്സേജിനെക്കാട്ടി കൂടുതൽ വീഡിയോ കോൾ ചെയ്യും. എന്നിട്ട് ചേച്ചിക്ക് എന്നെ കാണുമ്പം എന്നോട് മിണ്ടുമ്പം ഭയങ്കര ആശ്വാസം തോന്നാറുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് മിക്കപ്പോഴും വീഡിയോ കോളാണ്. ലാസ്റ്റ് വിളിച്ചപ്പോഴും മോളും മോനും ഒക്കെ ആയിട്ട് കണ്ടു, കുറേ നേരം സംസാരിച്ചതാണ്. അപ്പോൾ ഇന്ന് ചേച്ചി രാവിലെ വിളിച്ചപ്പോൾ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പം ഞാൻ വൈകിട്ട് ചേച്ചിയുടെ ആ നമ്പറിൽ നിന്ന് വീണ്ടും കോള് വന്ന് ഞാൻ തിരിച്ച് വിളിച്ചു. അങ്ങോട്ട് വിളിച്ചിട്ട് ഞാൻ വൈകിട്ട് വീഡിയോ കോൾ ചെയ്യാൻ ചേച്ചിയെന്ന് പറയാൻ വിളിച്ചത്. അപ്പോൾ ബിസിയായിരുന്നു. വീണ്ടും എന്നെ ഇങ്ങോട്ട് വിളിച്ചു. വിളിച്ചപ്പോൾ ഞാൻ ചേച്ചിയെന്ന് വിളിച്ചിട്ടാണ് ഫോൺ എടുത്തത്. അപ്പോൾ എന്നോട് പറഞ്ഞു ചേച്ചി അല്ല എന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു ചേച്ചി നമ്മളെയൊക്കെ വിട്ടിട്ട് പോയി എന്ന് പറഞ്ഞു. എനിക്ക് എങ്ങനെ ആ ഒരു സെക്കൻഡ് ഇല്ലാതെ കേൾക്കുമ്പോഴാണ് എനിക്കറിയത്തില്ല. ഞാൻ എൻ്റെ അവസ്ഥ എന്തായിരുന്നു പോലും എനിക്കറിയത്തില്ല. അത്രയും ഞാൻ ഇതായിപ്പോയി എനിക്ക്. കാരണം എന്താ വെച്ചാൽ മെയിനായിട്ട് ഞാൻ പറയാം, ഞാൻ ശനിയാഴ്ച വയ്യാതെ ഇവിടെ ഇരുന്നില്ലേ, ആ സമയം ആ ദിവസം ഫുള്ള് എനിക്ക് ചേച്ചിയെ പറ്റിയുള്ള ഓർമ്മകൾ വന്നുകൊണ്ടിരിക്കുക. ചേച്ചിയുടെ കൂടെ വന്നതും മിണ്ടിയതും ചേച്ചിയെ വിളിക്കുന്നതും ഒക്കെ ഇങ്ങനെ മനസ്സിൽ വരിക. അപ്പം ഞാൻ വിചാരിച്ചു ചേച്ചി ഒന്ന് വിളിക്കണം, ചേച്ചി ഒന്ന് വിളിക്കണം എന്ന് മനസ്സിലിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ശനിയാഴ്ച ഫുള്ള് എനിക്കതേപ്പറ്റി മാത്രമായിരുന്നു ചിന്ത. പക്ഷേ എനിക്ക് വയ്യാഴിയായി പോയതുകൊണ്ട് ഞാൻ ചേച്ചിയെ വിളിച്ചില്ല. വൈകിട്ട് നമ്മൾ അവിടെയൊക്കെ പോയിട്ട് വന്ന് രാത്രി ആയതുകൊണ്ട് ഞാൻ വിളിച്ചില്ല. ഞായറാഴ്ചയൊക്കെ എനിക്ക് ചേച്ചിയുടെ കാര്യങ്ങൾ ഇങ്ങനെ ഓർമ്മ വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ശനിയാഴ്ചയാണ് ചേച്ചി പോയത്. ശനിയാഴ്ച 5:30 ആയപ്പോഴത്തേക്കാണ് പെട്ടെന്ന് വയ്യാഴിയായി ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നപ്പോഴത്തേക്കാണ് ചേച്ചി പോയത്. എനിക്ക് ഇന്നിപ്പം ചേട്ടനത് പറഞ്ഞപ്പോൾ എനിക്ക് തോന്നുകയാണ് ചേച്ചി വന്നിട്ടുണ്ടാവും എൻ്റെ അടുത്ത്. ദിവസം ഞാൻ ചിന്തിച്ചിട്ടില്ലാത്തൊരു കാര്യം ആ ഒരു ദിവസം മുഴുവൻ എന്നെ ഇങ്ങനെ മനസ്സിലിങ്ങനെ തോന്നിച്ചുകൊണ്ടിരിക്കുക. ചേച്ചിയെ വിളിക്കാം, ചേച്ചിയോട് മിണ്ടാം, ചേച്ചി എന്ത് ചെയ്യും, കുറേ ദിവസം ആയല്ലോ, ഇങ്ങനെയൊക്കെ തോന്നിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ഭയങ്കര വല്ലാത്തൊരു മാനസിക വിഷമമായി പോയി എൻ്റെ പ്രിയങ്ങളെ. എനിക്കത് നമ്മളെല്ലാവരും ജനിച്ചാൽ മരിക്കേണ്ടവർ തന്നെയാണ്. പക്ഷേ പെട്ടെന്നൊരു യാത്ര പറച്ചിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത നിമിഷത്തിൽ എന്നൊക്കെ പറയുമ്പോൾ അത് എനിക്കിന്ന് ഒന്നോ രണ്ടോ അനുഭവങ്ങളല്ല കേട്ടോ, എനിക്കിങ്ങനെ പല അനുഭവങ്ങളായി എന്നോടൊപ്പം ചേർന്ന് നിന്ന് എന്നോട് സന്തോഷങ്ങളും സങ്കടങ്ങളും വയ്യാഴികളും വേദനകളും ഒക്കെ പങ്കിട്ടവർ പെട്ടെന്ന് അങ്ങ് പോയി കളയുക എന്ന് പറയുമ്പോൾ എനിക്കത് എത്ര പേരുടെ അങ്ങനെ പോയ ഒരുപാട് പേരുടെ ഫോൺ നമ്പർ ഇപ്പോഴും എൻ്റെ ഫോണിൽ ഞാൻ സൂക്ഷിച്ച് വെച്ചിരിക്കുകയാണ്. ഡിലീറ്റ് ചെയ്യാൻ എനിക്ക് മനസ്സനുവദിക്കുന്നില്ല. അങ്ങനെ കുറേ പേരുണ്ട്. ഞാൻ എപ്പോഴൊക്കെയോ പല വീഡിയോസിലും പറഞ്ഞിട്ടുള്ള കുറേ വ്യക്തികളുണ്ട്. ആ കൂട്ടത്തിലിപ്പം ചേച്ചി. എനിക്കത് ഭയങ്കര വിഷമമുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, മനസ്സ് വല്ലാതെ പതറിപ്പോകുന്നുണ്ട് അത് ഓർക്കുമ്പോൾ. നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യേണ്ടത് തന്നെയാണ്, പക്ഷെ എന്തോ ഒരു രക്തബന്ധവും ഇല്ല. പക്ഷെ എന്താ പറയുന്നത്, നമ്മളെ കാലം നമ്മളിലേക്ക് കൊണ്ടെത്തിച്ച കുറേ ബന്ധങ്ങളുണ്ട്. അതിന് രക്തബന്ധത്തെക്കാൾ ചിലപ്പം ആഴമുണ്ടെന്ന് തോന്നിയിട്ടുണ്ട് ഇങ്ങനെയൊക്കെയുള്ള ചില അവസരങ്ങളിൽ. കാരണം അന്ന് എന്നെ കണ്ടപ്പോൾ അത്രയും എന്നോട് സ്നേഹവും സന്തോഷവും, ചേച്ചിയുടെ മുഖത്തെ ആ ഒരു സന്തോഷം കണ്ടപ്പോൾ ഞാൻ ഓർത്തു, എന്നെ കാണുമ്പോൾ ഇത്രയും സന്തോഷിക്കാനും എന്നെ സ്നേഹിക്കാനും തോന്നുന്നൊരു മനസ്സ്, എന്താ പറയുന്നത്, നമ്മൾ ആഗ്രഹിക്കുന്നിടത്തു നിന്നൊക്കെ നമ്മൾ ചിലപ്പോൾ നമ്മളെ കാണുമ്പോൾ മുഖം തിരിച്ച് വെട്ടിത്തിരിഞ്ഞ് നമ്മളെ കാണാതിരിക്കാൻ വേണ്ടിയിട്ട് പോകുന്ന ആൾക്കാരുടെ ഇടയിൽ ഇങ്ങനെ നമ്മളെ സ്നേഹിക്കാൻ എവിടെയൊക്കെയോ ഇരുന്ന് ആരെയൊക്കെയോ ദൈവം ഒരുക്കി. പക്ഷെ ഇത് മാത്രം എനിക്കങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല പോയി എന്നുള്ളത്. ഞാൻ വീഡിയോയിലൊക്കെ ഞങ്ങൾ ഒന്നിച്ച് ഫുഡ് കഴിക്കുന്നതും ഒക്കെ ഞാൻ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പം പഴയ വീഡിയോ ആണ് കേട്ടോ. ഒരു എനിക്ക് തോന്നുന്നു ഒരു വർഷം ആവാറായി എന്ന് തോന്നുന്നു ആ വീഡിയോ വന്നിട്ട്. എന്തായാലും അങ്ങനെ ഒരു സങ്കടത്തിന്റെ ദിവസമാണിന്ന്. ആകെപ്പാടെ ഒരു മൂഡ് ഓഫ്. ഞാൻ മീനൊക്കെ മേടിച്ച് അന്ന് ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞില്ലേ, അന്ന് മീൻ മേടിക്കാൻ ചെന്നപ്പോൾ വലിയ കിളിമീൻ ഇരിക്കുന്നുണ്ടായിരുന്നു. ഇന്ന് ഞാൻ അതൊക്കെ വാങ്ങിച്ചു. പക്ഷേ എനിക്കതൊന്നും എടുക്കാനും ഒന്നും ഉള്ളൊരു മനസ്സ് തോന്നിയില്ല. ഞാൻ അമ്മയുടെ കയ്യിൽ ഏൽപ്പിച്ചു. പിന്നെ വൈകിട്ടത്തേക്ക് മോനുകുട്ടന് വറുത്ത് കൊടുക്കാൻ വേണ്ടി ഞാൻ ഒരു മീൻ എടുത്തോണ്ട് വന്നു. അത് 1 കിലോയാണ് വാങ്ങിച്ചത്, 5 എണ്ണം 1 കിലോ. അതുപോലെ വലിയൊരു കിളിമീനില്ലേ, അതാണ്. അത് കൊണ്ടുവന്ന് ഒരെണ്ണം അവിടെ ഇരിക്കുന്നു. മോനിക്കുട്ടൻ ട്യൂഷന് പോയേക്കുന്നു. ഞാൻ പോയി വിളിച്ചോണ്ട് വരട്ടെ. കുക്കു കുഞ്ഞുങ്ങളെ കൊണ്ട് ഡോക്ടറെ കാണാൻ പോകും. അവർക്ക് രണ്ടുപേർക്കും മൂക്കൊലിപ്പും ഒരു കുറുകുറുപ്പും അങ്ങനെയൊക്കെ. അപ്പം ബുക്ക് ചെയ്തിട്ടുണ്ട്. 7:30 ആകുമ്പോഴത്തേക്ക് ചെല്ലാനാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ അവരങ്ങോട്ട് പോകാൻ തുടങ്ങും. ഞാൻ പോയി മോനുക്കുട്ടനെ വിളിച്ചോണ്ട് വരട്ടെ. എന്നിട്ട് വന്ന് കുളിക്കാം എന്ന് വിചാരിച്ചു. ചോറൊക്കെ ഞാൻ അരി തിളപ്പിച്ച് വെച്ചിട്ടാണ് പോയത്. രാവിലെ ദോശയുടെ കൂടെ ഞാൻ സാമ്പാറുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതൊക്കെയുണ്ട് കേട്ടോ. വലിയ പണികളൊന്നുമില്ല. ഞാൻ പോയിട്ട് വരാം.
ചോറൊന്നുകൂടൊന്ന് തിളപ്പിച്ചിട്ട് വാർത്തിടാം. വെന്തിരിക്കുക. മോനിക്കുട്ടൻ അമ്മയുടെ അടുത്താ. അവരങ്ങോട്ട് ഡോക്ടറെ കാണാൻ പോയി. അവർ വന്നിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് അവിടെ ഇരിക്കുന്നു. ചമ്മന്തി അരച്ചത് തന്നതാ കേട്ടോ. പിന്നെ നാളെ നമുക്ക് അപ്പം ഉണ്ടാക്കാൻ വേണ്ടി അരി അരച്ച്, അതായത് മീൻ മസാല എല്ലാം പുരട്ടി വെച്ചേക്കുന്നു. ഒരു മീൻ ഞാൻ രണ്ടായിട്ട് കഷ്ണിച്ചത് വറക്കാൻ എടുത്ത് വെച്ചേക്കും കേട്ടോ. ബാക്കി അമ്മ അത് കറി വെക്കാമെന്ന് പറഞ്ഞു. ഞാൻ കുറച്ച് തുണികൾ മടക്കി വെക്കാനുള്ളതൊക്കെ മടക്കി വെക്കട്ടെ. നാളെ ഇനി തുണി കഴുകണം. അപ്പോൾ അവിടെ കിടക്കുന്നെല്ലാം വീണ്ടും അവിടെ എടുത്തിടും, ഒത്തിരിയാവും. ഉള്ളത് മടക്കി വെക്കട്ടെ. ഇൻവേർട്ടർ പിന്നെയും പിന്നെയും കിടന്ന് കൂവുക. എനിക്കറിയത്തില്ല, അതിൻ്റെ പരിപാടികളൊന്നും എനിക്കറിയത്തില്ല. ഞാൻ ഓഫാക്കിയിടാം എന്ന് വിചാരിച്ചു. എനിക്കറിയത്തില്ല. ഇടയ്ക്ക് ഇന്നാളെ ഇതുപോലെ എന്തോ കുറച്ച് ദിവസം ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ സൗണ്ട് കേൾക്കുമായിരുന്നു. കൂട്ടം വന്നില്ല. ഞാൻ ചുമ്മാ ഇങ്ങനെ ഇവിടെ ചുമ്മാ ഓരോന്നൊക്കെ നോക്കിക്കൊണ്ട് ഫോണിനകത്ത് ഓരോന്ന് നോക്കിക്കൊണ്ട് കുറച്ച് നേരം കൊണ്ടിരിക്കുക. ഉച്ചയ്ക്ക് 2 ദോശ കഴിച്ചതിൻ്റെ അതൊക്കെ ദഹിച്ച് ഇപ്പം എനിക്ക് വിശക്കുന്നു. ഞാൻ വിചാരിച്ചു മീനങ്ങ് വറുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ തലകറക്കത്തിൻ്റെ കാര്യം ഒത്തിരി പേര് നമ്മുടെ ഇയർ ബാലൻസിങ്ങിൻ്റെ പ്രശ്നമായിരിക്കും, പിന്നെ ബ്ലഡ് കുറവായിരിക്കും, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളായിരിക്കാം, നമുക്കറിയത്തില്ല. ഇനിയിപ്പം ഞാൻ പറയട്ടെ, നമ്മളൊരു അസുഖവുമായിട്ട് ഇപ്പോൾ എനിക്കിപ്പോൾ എന്തെങ്കിലും അങ്ങനെയുള്ള ക്യാൻസർ അല്ലാത്ത എന്ത് ബുദ്ധിമുട്ടുകളോ വന്നാലും RCC നമ്മൾ പുറത്തേക്കാണ് റെഫർ ചെയ്യുന്നത്. നമ്മൾ അവിടെ ചെന്ന് കയറി കഴിയുമ്പം നമ്മൾ RCCയിലെ പേഷ്യൻ്റാന്ന് പറയുമ്പോൾ അവർക്ക് അതിനെക്കാട്ടിലും ബുദ്ധിമുട്ട്. പിന്നെ അങ്ങ് 100 കൂട്ടം ടെസ്റ്റുകൾ അത് ഇത് അങ്ങനെ അങ്ങ് പോവും, നീണ്ടു നീണ്ടു പോവും. അപ്പം എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, ചില ദിവസമൊക്കെ ഇങ്ങനെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ ഞാൻ മൈൻഡ് ചെയ്യുന്നില്ല, അതാണ് സത്യം.
പിന്നെ ഇവിടുത്തെ ഞങ്ങളുടെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഒരു ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട് ഈ അവസ്ഥയിൽ, ഇപ്പോൾ വയ്യാത്ത, തീരെ വയ്യാത്ത അവസ്ഥയിലായിരിക്കുമല്ലോ നമ്മൾ ചെന്ന് കയറി കൊടുക്കുന്നത്. ഞാൻ തുറന്ന് പറയുവാണ്, നമുക്ക് യാതൊരു കെയറിങ്ങും കിട്ടത്തില്ല. സത്യമാണ്. നമ്മളവിടെ ഇരുന്ന് വലഞ്ഞ് അലഞ്ഞ് കഷ്ടപ്പെടാമെന്നല്ലാതെ ഒരു പ്രയോജനമില്ല. അതുകൊണ്ട് എനിക്ക് അങ്ങോട്ട് പോകുന്നതിനെ പറ്റി ആലോചിക്കാനേ വയ്യ. പ്രൈവറ്റ് ഹോസ്പിറ്റലൊക്കെ ചെന്ന് നമ്മളെന്തെങ്കിലും ചെറിയൊരു കാരണം പറഞ്ഞ് കയറിയാൽ നമ്മുടെ കയ്യിൽ നമുക്ക് ആധാരം പോലും ഇല്ല പണയം വെക്കാൻ. അതുകൊണ്ട് ഈ ചെറിയ ബുദ്ധിമുട്ടുകളെയൊക്കെ ഞാനിങ്ങനെ ഇപ്പൊ ഇത് HB കുറഞ്ഞതിൻ്റെ പ്രശ്നമാണ്. അപ്പൊ ഞാൻ ഈന്തപ്പഴമൊക്കെ കഴിച്ച് ഈ ഇലക്കറികളൊക്കെ കൂട്ടി അതൊക്കെ അങ്ങനെ അങ്ങനെ നോർമലാകുമെന്നുള്ള പ്രതീക്ഷയിൽ ഇങ്ങനെ പോകും. കുറച്ച് നാൾ നമ്മൾ ഓടുന്ന അത്രയും ഓടട്ടെ, അത്രയല്ലേ ഉള്ളൂ. ഇങ്ങനെയൊക്കെയാണ് കേട്ടോ.
ഗെയിം കളിക്കുന്നത്.
എന്തോ രാത്രി കഴിക്കാൻ
പോയി ചെയ്യും. രാത്രിയില് രാത്രി ഒരു വള്ളി ഫുഡാ അവിടെ, വള്ളി കടത്തിലെ ഫുഡാ.
എന്തുവാടാ? ചോറായിരിക്കും.
കഞ്ഞി വേറൊന്നുമല്ല, ഞങ്ങള് ഇന്നലെ മേടിച്ചില്ലേ ചപ്പാത്തിയും കബാബും.
ആ.
ഞാൻ അതിൽ വീക്കാ. അപ്പൊ ഞാനത് ഇങ്ങനെ ആലോചിക്കും എങ്ങനെ എഴുതി. പക്ഷെ എനിക്ക് ചെയ്യാൻ അറിയാം, പക്ഷെ ഇങ്ങോട്ട്
അങ്ങോട്ട്.
അങ്ങോട്ട് നടക്കുന്നില്ല.
പിന്നെന്തുവാ?
ഇങ്ങനെ പോകുന്നു, ഇങ്ങനെ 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 പോകുന്നു.
അപ്പോ എന്തേ?
അവനെ ഇപ്പൊ ഇവിടുന്ന് വന്ന്, പക്ഷെ ഇപ്പൊ ഇവിടുന്ന് അങ്ങോട്ട് പോയി.
എല്ലാരും പോരുമല്ലയോ?
ആ, എല്ലാരും നാളെ വരും. ഹരിചേട്ടൻ വരുന്നില്ല.
നാളെ എപ്പോഴാ ട്രെയിന്?
8 മണി.
ഞാൻ ചോറുണ്ണാൻ പോവാണേ. അവർ ആശുപത്രി ഡോക്ടറെ കണ്ടിട്ട് വന്നിട്ടുണ്ട്. ഞാൻ അവരെയും കൊണ്ടുവരാൻ നിൽക്കുമായിരിക്കും. വരട്ടെ, വരുമ്പോൾ കഴിക്കട്ടെ. നോക്കിയിരിക്കാനൊന്നും നമുക്ക് വിശപ്പ് അനുവദിക്കത്തില്ല. കുറച്ച് നേരമൊക്കെ ഇരിക്കും, പിന്നെ അങ്ങ് സഹിയിടുമ്പോൾ കഴിക്കും. ചമ്മന്തി കൂട്ടിയിട്ട്, തേങ്ങാ ചമ്മന്തി ഇച്ചിരി കൂടെ ഇരിക്കട്ടെ. പിന്നെ ചക്കക്കൂഞ്ഞും ചക്കക്കുരുവും കൂടെ തോരൻ വെച്ചത് മാമിയുടെ സ്പെഷ്യലാട്ടോ. ഒത്തിരി നാളായില്ലേ മാമി സ്പെഷ്യലൊക്കെ കണ്ടിട്ട്. മസാലയൊക്കെ ഇട്ട് തോരൻ പോലെ വെച്ചതാണ്. രാവിലത്തെ സാമ്പാർ കഷ്ണങ്ങളൊന്നുമില്ലായിരുന്നു. തക്കാളിയും ഉരുളക്കിഴങ്ങും പിന്നെന്തുവാ പച്ചമുളക്, ഉരുളക്കിഴങ്ങ്, പരിപ്പ്, ഇത്രയൊക്കെ ഉള്ളത്. പിന്നെ രണ്ട് കോവയ്ക്കായി. ഇതായിരുന്നു നമ്മുടെ സാമ്പാറിൻ്റെ കഷ്ണങ്ങൾ കേട്ടോ.
അപ്പോൾ കഴിക്കട്ടെ. നമ്മൾ ഓരോ ദിവസവും ദൈവം നമ്മളിലേക്ക് ചേർത്ത് വെക്കുന്നവരുണ്ടാവും, നമ്മളിൽ നിന്ന് അടർത്തി മാറ്റുന്നവരും ഉണ്ടാവും അല്ലേ? നമ്മളും അതേപോലെ ഒരു ദിവസം യാത്ര പറയേണ്ടവരാണ്. എന്നാലും ചില യാത്ര പറച്ചിലുകളെന്നൊക്കെ പറയുന്നത് ഹൃദയം നുറുങ്ങുന്ന വേദന തന്നെയാണ്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട സുനാലി ചേച്ചിയുടെ ആത്മാവിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നു. ഒരുപാട് വേദനകൾ അനുഭവിച്ചു, എല്ലാം ദൈവത്തിൻ്റെ വിധി പോലെ. നമുക്കിനി നാളെ കാണാം കേട്ടോ. Tata, okay, bye, see you. വരുന്നുണ്ട്.
കുഞ്ഞാന് ആന്റിബയോട്ടിക് ഒന്നും എഴുതിയില്ല.
ഇല്ലേ? എന്താ പറഞ്ഞു?
അവന് ചെസ്റ്റ് എല്ലാം ക്ലിയർ, വലിയ അതിനകത്ത് കഫക്കെട്ടൊന്നും പറയുന്നില്ല. പിന്നെ എന്തുവാ, മൂക്കിലൊഴിക്കുന്ന മരുന്ന്, ചുമയ്ക്കുള്ള മരുന്ന്, ചുമയില്ല വലുതായിട്ട്. അത് രണ്ടും എഴുതിയത്.
കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.